Divorce എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ളൊരു ഡിസിഷൻ അല്ല അല്ലേ? പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് കുട്ടികൾ കൂടി ഉണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം കുട്ടികളെയും കൂടി അറിയിക്കണം നമ്മൾ ഡിവോഴ്സുമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്ന്. അങ്ങനത്തെ സിറ്റുവേഷനിൽ, അതായത് നമ്മളൊരു ഡിവോഴ്സുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ കുട്ടികളെ അറിയിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കുട്ടികളുടെ അടുത്ത് പറയാൻ തീരുമാനിക്കുന്ന സമയത്ത് എവിടെ വെച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, ഏത് ദിവസമാണ് സംസാരിക്കാൻ പോകുന്നത്, ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം പറയാനായിട്ട്. വീക്കെൻഡ്സിൽ പറയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ലൈക്ക് ലീവുള്ള ദിവസങ്ങളിൽ അടുപ്പിച്ച് രണ്ട് ദിവസമൊക്കെ ലീവ് കിട്ടുകയാണെങ്കിൽ ആ ഒരു സമയത്ത് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുട്ടിയെ അടുത്ത് ഇന്ന് നിങ്ങൾ പറയുകയാണ്, നാളെ കുട്ടിക്ക് സ്കൂളിൽ പോകേണ്ടി വരികയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ കുട്ടിക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. കുട്ടിക്ക് റിലാക്സ് ആയിട്ട് അത് കേട്ടും അതുപോലെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സാവകാശം കുട്ടിക്ക് കൊടുക്കണം. നിങ്ങൾക്കിപ്പോൾ ഒരാളിൽ കൂടുതൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളുടെ അടുത്തും കൂടെ ഒരുമിച്ച് പറയാൻ ശ്രമിക്കുക. അല്ലാതെ ഒരാളുടെ അടുത്ത് പറഞ്ഞ് മറ്റേയാളുടെ അടുത്തൊന്നും മറച്ച് വെക്കാതെ എന്താണ് കാര്യങ്ങൾ എല്ലാം കുട്ടികളെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറെ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനെ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം കുട്ടികൾക്ക് രണ്ടും പാരൻസാണ് അല്ലേ, അച്ഛനും അതുപോലെ തന്നെ അമ്മയും. അമ്മ അച്ഛനെ പറ്റി കുറ്റം പറയുന്നു, അച്ഛൻ അമ്മയെ പറ്റി കുറ്റം പറയുന്നു. അത് കുട്ടികൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് നിങ്ങൾ രണ്ടും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഒരിക്കലും ഡിവോഴ്സിന് കാരണം നിൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ നിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താതെ ഇരിക്കുക. പരസ്പരം ബഹുമാനത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക കുട്ടികളെ. അടുത്തതായിട്ട് കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ ആരുടെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ മറ്റേയാളെ കാണാൻ എങ്ങനെയൊക്കെയാണ് അവസരം, എങ്ങനെയൊക്കെയാണ് മറ്റേ ഫാദർ അല്ലെങ്കിൽ മദറിനെ കാണാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. ഒരിക്കലും ഒരാളുടെ കൂടെ മാത്രമാണ് ജീവിക്കേണ്ടി വരിക എന്ന് പറയുമ്പം ചിലപ്പം കുട്ടികൾക്ക് വിഷമം ഉണ്ടാവും. കാരണം അച്ഛനെ കാണാൻ പറ്റില്ല അല്ലെങ്കിൽ അമ്മേനെ കാണാൻ പറ്റില്ലേ എന്നോർത്തിട്ട്. അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ പാരൻറ്റിങ് അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് എന്നുള്ള റോൾ പ്ലേ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അടുത്തതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുട്ടികളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക. അവർക്ക് ഇത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. ഇത് കേൾക്കാൻ പോകുന്ന കാര്യം അവർക്ക് വളരെ വിഷമം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ദേഷ്യം ഉണ്ടായേക്കാം, സങ്കടം ഉണ്ടായേക്കാം. അവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരിക്കലും ഈ ഒരു മാരേജ് ബ്രേക്ക് ആവുന്നതിലൂടെ അല്ലെങ്കിൽ ഒരു Divorce ആവുന്നതിലൂടെ അവർക്ക് അവരുടെ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. Wishing everyone a happy parenting.